പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ Devaraj Ambalavayalാണ്. WAYANAD ജില്ലയിൽ മീനങ്ങാടിക്കും കൽപ്പറ്റയ്ക്കും ഇടയ്ക്ക് ഈ കാണുന്ന ഒരു നല്ലൊരു ഭംഗിയുള്ള വീട് വിൽപ്പനയ്ക്കുണ്ട്. ഒരു ഓണം ഓഫറാണ്, ഒരു എമർജൻസി അർജൻറ്റ് സെയിലാണ്. സെപ്റ്റംബർ ഇരുപത്തഞ്ചാം തീയതി വരെയാണ് ഈ ഓഫറുള്ളൂ. അപ്പം അതുവരെ നമുക്ക് ഈ നല്ല മനോഹരമായൊരു സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന, ടാർ റോഡിൽ നിന്നൊക്കെ വളരെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഈ വീട് ഒരു എമർജൻസി സെയിലായതുകൊണ്ട് വെറും അറുപത് ലക്ഷം രൂപയ്ക്ക് ഈ കാണുന്ന വീട് നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ നമുക്ക് ആ വീടിൻ്റെ വിശേഷങ്ങൾ ഫുള്ളായിട്ട് നിങ്ങളറിയാൻ എൻ്റെ ഫോൺ നമ്പറായ തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റഞ്ച് മുപ്പത്താറ് അൻപത്തേഴ് മുപ്പതിൽ വിളിക്കുക. ഒരിക്കൽ കൂടി പറയാം, രണ്ടായിരം സ്ക്വയർ ഫീറ്റിൻ്റെ അടുത്തുള്ള ഈ വീട് വെറും അറുപത് ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാനുള്ളൊരു ഓണം ഓഫർ. അപ്പോൾ ഓക്കെ, വിശദമായ വിവരങ്ങൾക്ക് വിളിക്കുക. എൻ്റെ ചാനൽ DEVARAJ WAYANAD എന്ന ചാനലുമുണ്ട്, Devaraj Ambalavayal എന്ന ചാനലുമുണ്ട്. ചാനലിൽ ഇതിൻ്റെ ഫുൾ വീഡിയോ, വീടിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകളൊക്കെ ഉള്ള ഫുൾ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വിശദമായ വിവരങ്ങൾക്ക് വിളിക്കുക. വിളിച്ച് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ എന്തായാലും വാട്സപ്പിൽ വോയിസ് മെസ്സേജ് ഇടുക. ഇതൊരു കിഡിലൻ ഓണം ഓഫറാണ്. വെറും അറുപത് ലക്ഷം രൂപ. ഒരിക്കൽ കൂടി പറയുന്നു, വെറും അറുപത് ലക്ഷം രൂപയ്ക്ക് ഈ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഒരു സ്പെഷ്യൽ ഓണം ഓഫറാണ്. ഓക്കെ, വീഡിയോ മുഴുവനായി കാണുക, വിവരങ്ങൾക്ക് വിളിക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.